Hi all, good afternoon. I'm Shifa, Shifa Badusha. By the way, എൻ്റെ കോലം കണ്ട് നിങ്ങളാരും ഇതാവരുത്. I am not really feeling well.
നടൻ ഹരീഷ് കണാരനിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന ആരോപണത്തിൽ പ്രതികരണവുമായി നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറുമായ ബാദുഷ നേരത്തെ രംഗത്ത് വന്നിരുന്നു. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന തന്റെ ചിത്രത്തിന്റെ റിലീസിന് ശേഷം പറയാനുള്ളതെല്ലാം പറയാമെന്നാണ് ബാദുഷ പറഞ്ഞത്. ഒരാഴ്ചത്തെ അവധിയിൽ കടം വാങ്ങിയ ഇരുപത് ലക്ഷം രൂപ തിരികെ നൽകിയില്ലെന്നാണ് ഹരീഷിന്റെ പരാതി. നാലു വർഷമായി ഒഴിഞ്ഞു മാറുകയാണെന്നും തനിക്ക് വന്ന സിനിമകൾ ബാദുഷ മുടക്കിയെന്നും ഹരീഷ് ആരോപിച്ചിരുന്നു. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബാദുഷയുടെ മകൾ shifa badusha. വാപ്പി കടം വാങ്ങിയിട്ടുണ്ടെന്നും എന്നാൽ അത് തിരിച്ചു കൊടുക്കുമെന്നും സിനിമയായതിനാൽ തന്നെ റോളിംഗ് നടക്കുന്നുണ്ട് എന്നുമാണ് ഷിഫ പറയുന്നത്. ഇതിന്റെ പേരിൽ തന്റെ ഇൻസ്റ്റാ പേജിൽ തെറി വിളിച്ചിട്ട് കാര്യമില്ലെന്നും ഷിഫ പറയുന്നു. വാപ്പിയോട് ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന്. വീട്ടിലെ കാര്യം അറിഞ്ഞു വളരണമെന്നാണ് വാപ്പി പറയാറ്. അദ്ദേഹം അത് പൊതുജനത്തോട് പറയുക തന്നെ ചെയ്യും. വാപ്പി കള്ളനാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്നവരോട് വാപ്പി ആരെയും പറ്റിച്ചിട്ടില്ല. ഒരു വശം മാത്രം കേട്ടിട്ടാണ് സൈബർ ആക്രമണം. പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വാപ്പി ബാദുഷ കൊടുത്തിരിക്കും. പ്രൊഡ്യൂസർ ബാദുഷയുടെ മോളെന്നറിയപ്പെടാൻ എനിക്ക് ആഗ്രഹമില്ല. വാപ്പിയുടെ പേര് പറഞ്ഞ് എൻ്റെ കമന്റ് ബോക്സിൽ തുള്ളരുത്. സൈബർ ആക്രമണം സഹിക്കാവുന്നതിലും അപ്പുറമായപ്പോഴാണ് ഷിഫയുടെ ഈ പ്രതികരണം.